ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും വീണ്ടും ചോദിച്ച് മേടിച്ച് കഴിക്കുന്ന ഗ്രീൻ പീസ് വെച്ചിട്ടുള്ളൊരു വെറൈറ്റി ഐറ്റം ഓട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. വെറൈറ്റി എന്ന് വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ചുമ്മാ ഒന്ന് കണ്ടു നോക്കിക്കോ. തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇരുന്നൂറ് ഗ്രാം ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. എടുത്താൽ മാത്രം പോരാ, ഇത് തലേദിവസം രാത്രി വെള്ളത്തിലിട്ട് കുതിർത്ത് ദാണ്ട് ഈ പരുവത്തിലാക്കി എടുക്കണം. എന്നിട്ടൊരു മൂന്നാല് വട്ടം കഴുകിയെടുത്ത് ഒരു സൈഡിലോട്ട് അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെച്ചേക്കുക. ഇനി നമ്മുടെ അംഗം അങ്ങോട്ട് തുടങ്ങാനായിട്ട് പോകണം. അതിനായിട്ടൊരു പാനിനകത്തിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും അര ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു മൂന്നാല് ഏലക്കയും ഒരു ചെറിയ കഷ്ണം കറുകപ്പട്ട ഓടിച്ചെടുത്തതും അര ടീസ്പൂൺ പെരിഞ്ചീരകവും ഒരു ടേബിൾ സ്പൂൺ പൊടിക്കാത്ത മല്ലിയൂടെ ചേർത്ത് കൊടുത്ത് സ്റ്റവ് ഓണാക്കിയിട്ട് ഇനി ഇതിനെ ഒന്ന് ചൂടാക്കി അങ്ങോട്ട് എടുക്കണം. ചൂടാക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ആ താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസുകൾ ഇനിയും നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഒരുപാട് കാര്യം പറഞ്ഞ് സമയം കളയാനില്ലാത്തതുകൊണ്ട് തന്നെ ഇട്ട് കൊടുത്ത സ്പൈസസ് എല്ലാം വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് തേങ്ങ ചിരകിയതും നല്ല എരിവുള്ള ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയോടെ ചേർത്ത് കൊടുത്ത് ഈ തേങ്ങയൊന്ന് വറുത്തങ്ങോട്ട് എടുക്കണം. തേങ്ങയുടെ ഉള്ളിലുള്ള വെള്ളമയമൊക്കെ മാറി ഇത് നല്ല ഡാർക്ക് പരുവത്തിൽ ഇതാണ്ട് ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് കിട്ടും. ഇനി സ്റ്റവ് അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറി വരുമ്പോഴത്തേക്കും മിക്സിയുടെ അരയ്ക്കുന്ന ജാറിനകത്തിലോട്ട് ഇത് മുഴുവൻ ഇട്ടങ്ങോട്ട് കൊടുക്കുക. കൂടെ തന്നെ ഇത് അരച്ചെടുക്കാൻ പാകത്തിന് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുക്കണം. ഇനി നമ്മുടെ യുദ്ധം മുഴുവൻ കുക്കറിലാട്ടോ ചെയ്യാനായിട്ട് പോകുന്നത്. അതിനായിട്ട് കുക്കറിലോട്ട് കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് ഒരു മൂന്നാല് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ അര ടീസ്പൂൺ പെരിഞ്ചീരകം വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടായിട്ട് അങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും രണ്ട് സവാള സ്ലൈസായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്ത് വഴറ്റി അങ്ങോട്ട് എടുക്കാം. വഴറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് കിട്ടും. ഇനി ഇതിനകത്തിലോട്ട് അരമുറി തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തു എരിവുള്ള രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞോട് ചേർത്ത് കൊടുത്ത് വഴറ്റി അങ്ങോട്ട് എടുക്കാം. ഇത് വഴറ്റിയെടുക്കാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ടാത്തതുകൊണ്ട് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂണും രണ്ട് തണ്ട് കറിവേപ്പിലയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് ഇളക്കി അങ്ങോട്ട് എടുക്കാം. ഇളക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ കഴുകി മാറ്റി വെച്ചേക്കുന്ന ഗ്രീൻ പീസ് ചേർക്കുന്നുണ്ട്. അരച്ചു വെച്ചേക്കുന്ന മസാല കൂടെ അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. ഇനി ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കണം. അത് ഈ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള വെള്ളമാണ്. അത് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രഷർ അനുസരിച്ചിട്ട് വേണം, ഓരോ കുക്കറിനും പല പ്രഷറാണ്. ഇവിടെ മൂന്ന് വിസിൽ മാത്രമേ അടുപ്പിക്കുന്നുള്ളൂ. അപ്പോഴത്തേക്കിന് എന്തായാലും ഇതങ്ങോട്ട് വെന്ത് വരും. ഇതാ നോക്കിയേ, വെന്ത് നല്ലപോലെ തണുത്ത് വന്നിട്ട് ഇതൊന്ന് തുറന്ന് നോക്കുമ്പോഴത്തേക്കിന് ഇതാ നോക്കിയേ അന്യ ടേസ്റ്റുള്ള ഒരു ഗ്രീൻ പീസ് കറി അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരുവേ. നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല. ഇനി ഇതിൻ്റെ മുകളിലോട്ടുണ്ടല്ലോ കുറച്ച് മല്ലിയിലോട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലോട് ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലായിരിക്കും. കാണുമ്പോൾ തന്നെ ഇത് കഴിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ കഴിക്കുന്നതായിട്ടുള്ള സമയത്തുണ്ടല്ലോ നല്ല ചൂട് പൊറോട്ടയുടെ സൈഡിലോട്ട് അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കണം. എന്നാ ടേസ്റ്റ് എന്നറിയോ ഈ ഒരു ഗ്രീൻ പീസ് കറിയും പൊറോട്ടയും. അത് ഈ രീതിയിൽ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ സംഭവം പൊളിക്കും.
എന്തായാലും ഒരു വഴിക്ക് പോകുന്നതല്ല, ഒരു പഴം കൂടെ അങ്ങോട്ട് സൈഡിലോട്ട് അങ്ങോട്ട് വെച്ചിട്ടുണ്ടല്ലോ. പൊറോട്ട കുറച്ചങ്ങോട്ട് മുറിച്ചെടുത്തിട്ട് ഇതാ കുറച്ച് ഗ്രീൻ പീസ് കൂടെ അതിൻ്റെ ഉള്ളിലോട്ട് അങ്ങോട്ട് വെച്ചിട്ട് അങ്ങോട്ട് കഴിച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ ഒന്നും പറയാനായിട്ടില്ല. സംഭവം കിടുക്കാച്ച ഒരു ഗ്രീൻ പീസ് കറിയാണ്. ഗ്രീൻ പീസ് കറി പല രീതിയിൽ തയ്യാറാക്കിയിട്ടുണ്ട്, പക്ഷേ ഈ രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും ഷെയർ ബട്ടണും പ്രസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും ചെയ്തേക്കുക. ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസുകളാണ് ഇനി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതും കൂടെ മുടങ്ങാതെ കിട്ടാൻ വേണ്ടിയിട്ട് മുകളിൽ കാണുന്നൊരു ഫോളോ ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പ്രസ് കൂടെ ചെയ്തേക്കുക. നല്ലൊരു കിടുക്കാച്ചി ഐറ്റംസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.